എത്ര വലിയ പണ്ഡിതനാണെങ്കിലും എത്രയേറെ വിദ്യാഭ്യാസമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും ശ്രീ രമേശ് നാരായണൻ ഇന്ന് നിങ്ങൾ ജനങ്ങളുടെ മുൻപിൽ വട്ടപൂജ്യമാണ്, സീറോ. നിങ്ങളുടെ മുൻപിലൂടെ അപമാനിതനായി ചെറുപുഞ്ചിരിയോടെ കടന്നുപോയ ചെറുപ്പക്കാരനുണ്ടല്ലോ, ആസിഫ്, അവനാണ് ഞങ്ങളുടെ ഹീറോ. നിങ്ങളെ പുഞ്ചിരിയോടെ തോൽപ്പിച്ച ഞങ്ങളുടെ രാജാവ്. നിങ്ങൾ ഇത്രയേറെ കോൺഷ്യസ് ആയിരുന്നുവെങ്കിലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ സംഘാടകരെ അറിയിക്കുക, എനിക്ക് ഇന്നയാളിൽ നിന്ന് അത് സ്വീകരിച്ചാൽ കൊള്ളാമായിരുന്നു, ഇന്നയാളിൽ നിന്ന് മേടിക്കാൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു, നിങ്ങളതൊന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അന്തസ്സ് ഒട്ടും താണു പോകില്ലായിരുന്നു. ആ സംഘാടകരും നിങ്ങളും മാത്രം അറിയുന്നൊരു കാര്യം. ഇതങ്ങനെയാണോ? നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവന്ന ആ പുരസ്കാരത്തെ പോലും നിങ്ങൾ അപമാനിച്ചില്ലേ? നിങ്ങളുടെ മുൻപിലേക്ക് വന്ന ആ ചെറുപ്പക്കാരനെ നിങ്ങൾ അപമാനിച്ചില്ലേ? നിങ്ങളുടെ അയാളെ ഒന്ന് ചേർത്ത് നിർത്താനോ അല്ലെങ്കിൽ അയാൾക്ക് ഒരു ഹസ്തദാനം നൽകാനോ പോലും പറ്റാത്ത അത്ര അധപ്പതിച്ച ഒരു മനസ്സിൻ്റെ ഉടമയായിട്ട് നിങ്ങൾ മാറിയില്ലേ? നിങ്ങളിനി മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് എത്രയേറെ മെഴുകിയാലും സോറി പറഞ്ഞാലും മാപ്പപേക്ഷിച്ചാലും നിങ്ങൾ ചെയ്തപ്പോൾ ഉണ്ടായ ആ വ്യക്തിക്കുണ്ടായ ഒരു ഇൻസൾട്ട്, മാനഹാനി, അത് ഒരിക്കലും മാഞ്ഞു പോവില്ല. നിങ്ങൾ ആസിഫ് ചിലപ്പോൾ ക്ഷമിക്കും, നിങ്ങളുടെ സോറി ഒന്നും വേണ്ടെന്ന് പറയും, ക്ഷമിക്കും. അദ്ദേഹം ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ്. പക്ഷേ നിങ്ങളിലെ ഈ പ്രമുഖനാണെന്നുള്ള അല്ലെങ്കിൽ ഞാൻ വലിയ എന്തോ സംഭവമാണെന്നുള്ള അഹങ്കാരം, അഹന്ത ഈ പ്രായത്തിൽ നിങ്ങളത് മാറ്റിവെക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ജനങ്ങളുടെ മുൻപിൽ വെറും സീറോ മാത്രമായിരിക്കും. ഒരു മനുഷ്യന് അഹങ്കാരമാകാം, പക്ഷേ ഇത്രത്തോളമാകാമോ?